നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കിഴക്കൻ ഇന്തോനേഷ്യയിലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനം, ഇതേ തുടർന്ന് ബാലിയിലേക്കുള്ള നിരവധി അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സർവീസുകൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാനങ്ങളുടെ സർവീസുകൾ റദ്ദാക്കി. മാത്രമല്ല മറ്റു ചില വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്നും ബാലിയിലേക്ക് പുറപ്പെട്ട A I two one four five വിമാനവും അഗ്നിപർവ്വത സ്ഫോടന വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ യാത്ര പകുതിയിൽ ഉപേക്ഷിക്കുകയും അത് തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്തു. വിമാനം സുരക്ഷിതമായി ഡൽഹി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തെന്നും എല്ലാ യാത്രക്കാരെ പുറത്തിറക്കിയെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കി. യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു, അതിൽ കമ്പനി ഖേദം പ്രകടിപ്പിച്ചു. തിരികെ എത്തിയ യാത്രക്കാർക്ക് ഹോട്ടലുകളിൽ താമസ സൗകര്യം അടക്കം ഏർപ്പെടുത്തുമെന്നും അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നൽകുമെന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ടിക്കറ്റ് റദ്ദാക്കാൻ തീരുമാനിക്കുന്നവരുണ്ട് എങ്കിൽ അവർക്ക് മുഴുവൻ തുകയും തിരികെ നൽകും, അല്ലെങ്കിൽ പകരം സംവിധാനം ഒരുക്കുമെന്നും കമ്പനി വക്താക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ആ കാര്യത്തിൽ യാതൊരു ആശങ്ക വേണ്ട എന്ന തരത്തിലാണ് അധികൃതർ പ്രതികരിച്ചിരിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് മറ്റു പല കമ്പനികളുടെയും ബാലി വിമാന സർവീസുകൾ റദ്ദാക്കിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. Virgin Australia, Jetstar, Air New Zealand, Tiger Air, Juneyao Airlines എന്നീ വിമാനങ്ങളും ബാലിയിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്നായ മൗണ്ട് ലെവോടോക്കി ലക്കി ലക്കിയാണ് ഇന്നലെ വൈകുന്നേരം പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ നവംബറിലും ഇവിടെ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അന്നത്തെ അപകടത്തിൽ ഒൻപത് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്തായാലും ലാവാ പ്രവാഹത്തിന് സാധ്യതയുണ്ടെന്ന് ഇന്തോനേഷ്യയിലെ ജിയോളജി ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല ഈ ഒരു സാഹചര്യത്തിൽ താമസക്കാരോടും യാത്രക്കാരോടും ജാഗ്രതയോടെ ആയിരിക്കാനും സുരക്ഷിതരായിരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ആളപായമൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനമാണ് ഇപ്പോൾ ഡൽഹിയിൽ തിരിച്ചിറക്കിയിരിക്കുന്നത്. ബാലി വിമാനത്താവളത്തിന് സമീപമുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനമാണ് ഇത്തരത്തിൽ വിമാനം തിരിച്ചിറക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്. ഇന്തോനേഷ്യയിലെ റിസോർട്ട് ദ്വീപായ ബാലിയിലേക്കും തിരിച്ചുമുള്ള ഡസൻ കണക്കിന് വിമാനങ്ങൾ ബുധനാഴ്ച റദ്ദാക്കിയെന്ന് അധികൃതരും ദ്വീപ് വിമാനത്താവള അധികൃതരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബാലിയുടെ കിഴക്കുള്ള അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. പത്ത് കിലോമീറ്ററോളം ആകാശത്തേക്ക് തീയും പുകയും ഉയരുന്ന സാഹചര്യമുണ്ടായി. വിനോദസഞ്ചാര ദ്വീപായ ഫ്ലോറസിലെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് മീറ്റർ ഉയരമുള്ള അഗ്നിപർവ്വതമായ മൗണ്ട് ലെവോട്ടാബി ലക്കി ലാക്കിയാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. എന്തായാലും കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് പ്രദേശത്ത് നൽകിയിരിക്കുന്നത് അധികൃതർ. കിഴക്കൻ നുസ തെങ്കാരയിലെ ലെവോതോബി ലാക്കി ലാക്കി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത് കാരണം ഐഗുസ്തി എൻഗുറ റായ് വിമാനത്താവളത്തിലെ നിരവധി വിമാനങ്ങൾ റദ്ദാക്കിയെന്നും എയർപോർട്ട് ഓപ്പറേറ്റർ പ്രതികരിക്കുകയുണ്ടായി. ഓസ്ട്രേലിയയിലുടനീളമുള്ള നഗരങ്ങളിലേക്കുള്ള ജെറ്റ്സ്റ്റാർ, വെർജിൻ ഓസ്ട്രേലിയ വിമാനങ്ങൾ ഈ റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല ഫ്ലോറസിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ ലാബുവാൻ ബാജോയിലേക്ക് പുറപ്പെടേണ്ട നിരവധി ആഭ്യന്തര എയർ ഏഷ്യ വിമാനങ്ങളും റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. വിമാനങ്ങൾ റദ്ദാക്കിയെങ്കിലും വ്യോമയാന കേന്ദ്രം ഇപ്പോഴും സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ബാലി വിമാനത്താവളത്തിലെ കസ്റ്റമർ സർവീസ് ഏജന്റ് അറിയിച്ചിരിക്കുന്നത്. ഈ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് ലെവോട്ടാബി ലക്കി ലാക്കിക്ക് ചുറ്റുമുള്ള നിരവധി ഗ്രാമങ്ങളിൽ ചാരം മൂടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
വൈകിട്ടോടെ ഒരു ഗ്രാമമെങ്കിലും ഒഴിപ്പിക്കുക എന്നൊരു ഒരു നടപടിയിലേക്ക് കടക്കുക എന്ന തരത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. അഗ്നിപർവ്വതത്തിന് സമീപം ഏഴ് കിലോമീറ്ററിനുള്ളിൽ താമസക്കാരും വിനോദസഞ്ചാരികളും വിട്ടുനിൽക്കണമെന്ന് ജിയോളജി ഏജൻസി വ്യക്തമാക്കി. മാത്രമല്ല, ഈ പ്രദേശത്ത് കനത്ത മഴ പെയ്താൽ പ്രത്യേകിച്ച് നദികൾക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ അപകടകരമായ വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പുണ്ട്. എന്തായാലും നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നവംബറിൽ അഗ്നിപർവ്വതം പലതവണ പൊട്ടിത്തെറിച്ചിരുന്നു. പിന്നാലെ ഇപ്പോൾ വീണ്ടും പൊട്ടിത്തെറിച്ചിരിക്കുന്നു. പ്രദേശവാസികൾക്കൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കുക എന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കൊച്ചി ഡൽഹി എയർ ഇന്ത്യ വിമാനം മണിക്കൂറുകൾ വൈകി ഡൽഹിയിൽ ലാൻഡ് ചെയ്തു. മോശം കാലാവസ്ഥയെ തുടർന്ന് വഴി തിരിച്ചുവിട്ടതിനെ തുടർന്നായിരുന്നു വൈകി ലാൻഡ് ചെയ്തത്. രാവിലെ പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട A I zero eight two two എന്ന വിമാനമായിരുന്നു മണിക്കൂറുകൾ വൈകി ലാൻഡ് ചെയ്തത്. രണ്ട് അൻപത്തിയഞ്ചിന് ഡൽഹിയിൽ ഇറങ്ങേണ്ടതായിരുന്നു വിമാനം. രണ്ടു വട്ടം ഡൽഹിയിൽ ഇറങ്ങാൻ ശ്രമിച്ചു, പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. പിന്നാലെ വിമാനം അമൃത്സറിൽ ലാൻഡ് ചെയ്യുകയായിരുന്നു. ഡൽഹിയിലെ കനത്ത മഴയും കാറ്റുമാണ് വിമാനം ഇറക്കാൻ കഴിയാത്തതിന് കാരണമെന്ന് പൈലറ്റ് അറിയിച്ചു. ഒടുവിൽ വൈകിട്ട് ഏഴരയോടെയാണ് വിമാനം ഡൽഹിയിൽ പറന്നിറങ്ങിയത്. കൊച്ചിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ മുതൽ മോശം കാലാവസ്ഥയായിരുന്നു. രണ്ട് തവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചു, എന്നാൽ ആ സമയം ടർബുലൻസ് ഉണ്ടാകുകയായിരുന്നു. ഡൽഹിയിൽ എത്തിയപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. താഴെ റൺവേ കാണാവുന്ന തരത്തിൽ ലാൻഡിങ്ങിന് ശ്രമിച്ചു, പക്ഷെ പിന്നീട് പറന്നു പൊങ്ങി. പിന്നിൽ നിന്നും കാറ്റ് വീശി. അതുകൊണ്ട് ലാൻഡിംഗ് സുരക്ഷിതമായിരിക്കില്ലെന്ന് മനസ്സിലാക്കിയ പൈലറ്റ് ലാൻഡിങ്ങിന് ശ്രമിച്ചില്ല. രണ്ട് തവണയാണ് ലാൻഡിങ്ങിന് പൈലറ്റ് ശ്രമിച്ചത്. ഇതോടെ യാത്രക്കാർ വലിയ രീതിയിൽ ആശങ്കപ്പെട്ടു. വിദേശത്തേക്ക് പോകാൻ കണക്ഷൻ ഫ്ലൈറ്റായി വിമാനത്തിൽ കയറിയവരുണ്ടായിരുന്നു. എല്ലാവർക്കും വലിയ രീതിയിലുള്ള ആശങ്കയാണ് ഉണ്ടായത്. അമൃത്സറിലെത്തി രണ്ടര മണിക്കൂറിന് ശേഷം വീണ്ടും ഡൽഹിയിലേക്ക് വിമാനം പുറപ്പെടുന്ന സാഹചര്യമുണ്ടായി. കൊച്ചിയിൽ നിന്ന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് എ വിമാനം ടേക്ക് ഓഫ് ചെയ്തപ്പോൾ തന്നെ ചെറിയ തോതിൽ ടർബുലൻസ് ഉണ്ടായിരുന്നു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മഴയുള്ളത് കൊണ്ട് സ്വാഭാവികമായി ആയിരിക്കുമെന്ന് കരുതി, പക്ഷെ അത് കാര്യമാക്കിയില്ല. പിന്നെ ഡൽഹി വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് രണ്ട് അൻപത്തി അഞ്ചിന് ഡൽഹി വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടിയിരുന്നത്. അപ്പോഴാണ് ലാൻഡിങ്ങിന് തൊട്ട് മുമ്പ് നല്ല തോതിൽ കുലുക്കമുണ്ടായിരുന്നു. അവിടെ ഇറങ്ങുമ്പോൾ കനത്ത മഴയായിരുന്നു. റൺവേയിൽ തൊട്ടു തൊട്ടില്ല എന്ന നിലയിലായപ്പോൾ വിമാനം വീണ്ടും പറന്നുയരുകയായിരുന്നു. വിമാനത്തിന് നല്ല കുലുക്കം ഉണ്ടായത് യാത്രക്കാരെ വലിയ രീതിയിൽ അത് ഭയത്തിലാഴ്ത്തി. മാത്രമല്ല, ഈ പൈലറ്റിന്റെ അനൗൺസ്മെന്റ് ഒന്നും വന്നില്ല. ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം വിമാനം വീണ്ടും റൺവേയിൽ ഇറക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ പ്രാവശ്യം നിലം തൊടും മുമ്പ് പറന്നുയർന്നു. പിന്നാലെ രണ്ട് വട്ടം ലാൻഡിങ്ങിന് ശ്രമിച്ചു. കഴിയാതിരുന്നതിനാൽ വിമാനം അമൃത്സറിലേക്ക് തിരിച്ചുവിടുകയാണെന്ന് പൈലറ്റിന്റെ അറിയിപ്പ് വരികയായിരുന്നു. മൂന്നരയോടെ അമൃത്സർ വിമാനത്താവളത്തിൽ ഇറങ്ങി ഇന്ധനം നിറച്ച് കാലാവസ്ഥ അനുകൂലമാണെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് തിരിച്ച് ഡൽഹിയിലേക്ക് പറന്നത്. രാത്രി ഏഴരയോടെ ഡൽഹിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ആശങ്കയുടെ എട്ട് മണിക്കൂറുകൾക്ക് ശേഷം വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വലിയ ആശ്വാസമായി എന്നാണ് യാത്രക്കാർ അടക്കമുള്ളവർ പ്രതികരിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമുണ്ടായ മറ്റൊരു സംഭവം, അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെടാനൊരുങ്ങിയ എയർ ഇന്ത്യയുടെ വിമാനം റദ്ദാക്കി. നമുക്കറിയാം, അഹമ്മദാബാദ് ലണ്ടൻ വിമാനം കഴിഞ്ഞ ദിവസങ്ങളിൽ അപകടത്തിൽപ്പെട്ടത്. അതിനുശേഷം നടത്താനിരുന്ന ആദ്യ സർവീസാണ് റദ്ദാക്കിയത്. വ്യോമാതിർത്തി നിയന്ത്രണങ്ങൾ, മുൻകരുതൽ പരിശോധനകൾ എന്നീ കാരണങ്ങളാലാണ് ഇത്തരത്തിൽ റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. എയർ ഇന്ത്യയുടെ A I one five nine എന്ന വിമാനമാണ് റദ്ദാക്കിയത്. വിമാനത്തിന് സാങ്കേതിക തകരാർ നേരിട്ടില്ലെന്ന് ഔദ്യോഗികമായി വിശദീകരിച്ചിട്ടുണ്ട്. അഹമ്മദാബാദിൽ കഴിഞ്ഞയാഴ്ച ഉണ്ടായ വിമാന അപകടത്തിന് ശേഷം ആദ്യമായി നടത്തുന്ന സർവീസായിരുന്നു ഇത്. അഹമ്മദാബാദിൽ നിന്നും ഗാറ്റ്വിക്കിലേക്കുള്ള A I one five nine എന്ന വിമാനം റദ്ദാക്കാൻ കാരണമായതിന്റെ കാര്യകാരണ സഹിതമടക്കം അധികൃതർ വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്തായാലും വിമാനത്തിന് സാങ്കേതിക തകരാറുകൾ നേരിട്ടിട്ടില്ല എന്നാണ് എയർ ഇന്ത്യ വ്യക്തമാക്കുന്നത്. എന്തായാലും യാത്രക്കാർക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും യാത്ര തുടരുന്നതിനായി മറ്റു ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും യാത്രക്കാർക്കായി ഹോട്ടൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം യാത്രക്കാർ തിരഞ്ഞെടുക്കുന്നത് പ്രകാരം മുഴുവൻ തുക റീഫണ്ടായോ അല്ലെങ്കിൽ യാത്ര സൗജന്യമായി പുനഃക്രമീകരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നും എയർ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് രണ്ട് വിമാനങ്ങളും റദ്ദാക്കിയിരുന്നു. അതായത് ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പുറപ്പെടേണ്ട ഡൽഹി പാരീസ് വിമാനം റദ്ദാക്കി. ബോയിങ് നിർമ്മിത ഡ്രീം ലൈനറാണിത്. രാത്രി എട്ട് മണിയോടെ പുറപ്പെടേണ്ടിയിരുന്ന ലണ്ടൻ അമൃത്സർ വിമാനവും റദ്ദാക്കിയിരുന്നു. എന്തായാലും ഈ ഒരു തീർച്ചയായിട്ടും ആശങ്കാപരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇപ്പോൾ വിമാനയാത്ര. എന്തായാലും അത്തരത്തിലുള്ള അശുഭമായ കാര്യങ്ങളൊന്നും ഇനി സംഭവിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇങ്ങനത്തുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അത് യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവർക്കൊരു ആശങ്കയാണ് ഉടലെടുക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.